അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. ബലിപെരുന്നാൾ ദിവസം ഒരു സത്യവിശ്വാസിയായ മനുഷ്യൻ ചെയ്യുന്ന കാര്യങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠതയുള്ള, ഏറ്റവും ബഹുമാനമുള്ള, ഏറ്റവും കൂടുതൽ പ്രതിഫലം ലഭിക്കുന്ന ഒരു പുണ്യകർമ്മമാണ്, സുന്നത്തായ കർമ്മമാണ് ഉളുഹിയ്യത്ത് അറുക്കുക എന്നുള്ളത്. കഴിവുള്ള എല്ലാ വ്യക്തികൾക്കും എല്ലാ വർഷവും ഉളുഹിയ്യത്ത് നൽകുക എന്നുള്ളത് സുന്നത്തായി ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ കഴിവുള്ളവർ ഒരിക്കലും അതിൽ നിന്ന് മാറി നിൽക്കാതെ കഴിയുമെങ്കിൽ എല്ലാ വർഷവും അല്ലെങ്കിൽ കഴിയുന്ന വർഷങ്ങളിലെല്ലാം മഹത്തായ ഉളുഹിയ്യത്ത് കർമ്മം നൽകുക എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യമാണ്. കാരണം ഉളുഹിയ്യത്ത് അറുക്കാൻ ഉദ്ദേശിക്കുന്ന വ്യക്തിക്ക്, ഉളുഹിയ്യത്ത് നൽകുന്ന വ്യക്തിക്ക് ധാരാളം പ്രതിഫലങ്ങൾ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അദ്ദേഹം ശ്രദ്ധിക്കേണ്ടുന്ന ചില പ്രത്യേക കാര്യങ്ങൾ അവിടുന്ന് നമ്മെ ഓർമ്മപ്പെടുത്തി. വിശുദ്ധ ദുൽഹിജ്ജ മാസം പ്രവേശിച്ചു കഴിഞ്ഞാൽ ഉളുഹിയ്യത്ത് അറുക്കാൻ ഉദ്ദേശിച്ച വ്യക്തികൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടുന്ന ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. കാരണം ഉളുഹിയ്യത്ത് അറുക്കപ്പെടുന്ന മൃഗത്തിന്റെ രക്തം ഭൂമിയിലേക്ക് ഉറ്റി വീഴുന്നതിന് മുമ്പായി അദ്ദേഹത്തിന്റെ സർവ്വ പാപങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് മാപ്പ് ചെയ്തു കൊടുക്കും, പുറത്തു കൊടുക്കുമെന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ ഉളുഹിയ്യത്ത് അറുക്കുന്ന വ്യക്തി, അത് ഉദ്ദേശിച്ച വ്യക്തി അദ്ദേഹത്തിന്റെ ശരീരത്തിലുള്ള നഖം, മുടി, രക്തം തുടങ്ങിയ ഒന്നും തന്നെ ആവശ്യമില്ലാതെ, അത്യാവശ്യമില്ലാതെ നീക്കം ചെയ്യാതിരിക്കുക എന്നുള്ളത് പ്രത്യേകം അദ്ദേഹം ശ്രദ്ധിക്കണം. ഈ പറയപ്പെട്ട മുടി, നഖം, രക്തം പോലുള്ള കാര്യങ്ങൾ നീക്കം ചെയ്യുക എന്നുള്ളത് കറാഹത്തായിട്ടാണ് മഹാന്മാരാകുന്ന പണ്ഡിത മഹത്തുക്കൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി മഹാനായ ഇമാം മുസ്ലിം റളിയല്ലാഹു തആല അൻഹു ഉമ്മി സലമ റളിയല്ലാഹു അൻഹയിൽ നിന്നും ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം. അവിടുന്ന് പറഞ്ഞു, ഇദാ റഅയ്തും ഹിലാല ദുൽഹിജ്ജ, ദുൽഹിജ്ജ മാസം നിങ്ങൾ കണ്ടാൽ, വഅറാദ അഹദുക്കും, നിങ്ങളിൽ ഒരാൾ ഉദ്ദേശിക്കുകയും ചെയ്തു, അൻ യുളഹിയ, ഉളുഹിയ്യത്ത് അറുക്കാൻ, ബലി നൽകാൻ, ബലി പെരുന്നാൾ ദിവസം ഉളുഹിയ്യത്ത് അറുക്കാൻ ഒരാൾ ഉദ്ദേശിക്കുകയും ചെയ്താൽ, ഫൽയുംസിക് അൻ ശഅരിഹി വഅദ്ഫാരിഹി, അദ്ദേഹം അദ്ദേഹത്തിന് നഖമോ അതുപോലെ തന്നെ മുടിയോ ഇതൊന്നും നീക്കം ചെയ്യാതിരിക്കാൻ അദ്ദേഹം ശ്രദ്ധിക്കണമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുകയാണ്. മറ്റു റിപ്പോർട്ടിൽ ഫലാ യമസ്സ മിൻ ശഅരിഹി വബശരിഹി ശൈആ, അദ്ദേഹത്തിന്റെ മുടിയോ രക്തമോ ഇതൊന്നും നീക്കാതിരിക്കാൻ അദ്ദേഹം പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ഇവകൾ നീക്കം ചെയ്യൽ കറാഹത്തായിട്ടാണ് മഹാന്മാർ വിശദീകരിച്ച് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. ഉളുഹിയത്ത് അറുക്കുന്ന വ്യക്തിക്ക് മാത്രമാണ് ഈ പറയപ്പെട്ട കറാഹത്തുള്ളൂ. അദ്ദേഹത്തെ ആശ്രയിച്ച് കഴിയുന്ന അദ്ദേഹത്തിന്റെ മക്കളോ അതല്ലെങ്കിൽ മാതാപിതാക്കളോ ഭാര്യക്കോ ഈ പറയപ്പെട്ട നഖം, മുടി പോലുള്ളവ നീക്കം ചെയ്യൽ കറാഹത്തില്ല. ഉളുഹിയത്ത് നൽകാൻ ഉദ്ദേശിക്കുന്ന വ്യക്തിക്ക് മാത്രമേ ഇത് കറാഹത്തുള്ളൂ എന്നും മഹാന്മാർ നമ്മെ പഠിപ്പിച്ചതായി കിതാബുകളിൽ കാണാൻ കഴിയും. അള്ളാഹു സുബ്ഹാനഹു വ തആല മഹത്തായ കർമ്മം നിർവഹിക്കാൻ നമുക്ക് സാമ്പത്തികമായ ശേഷി നൽകുകയും അതിനുള്ള തൗഫീഖും സന്മനസ്സും നൽകുകയും ചെയ്യട്ടെ. പറയപ്പെട്ട എല്ലാ പ്രതിഫലങ്ങളും വാങ്ങിയെടുക്കാൻ അർഹമുർറാഹിമായ റബ്ബ് നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.